ഹലോ, ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു യാത്രയിലാണ് കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ ടൂറൊന്നും പോവല്ല, അമ്മയുടെ വീട്ടിലേക്ക് പോവാ കേട്ടോ. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു അമ്മ അമ്മയുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കണമെന്ന്. കല്യാണത്തിന് മുന്നേയൊക്കെ സ്ഥിരം പോയി നിൽക്കുമായിരുന്നു, വെക്കേഷൻ ഉള്ളപ്പോഴും ഒക്കെ അമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പം കല്യാണത്തിന് ശേഷം എനിക്കങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അമ്മച്ചമ്മയ്ക്ക് വയ്യാതിരിക്കുക കേട്ടോ. അമ്മച്ചമ്മയ്ക്ക് ഒന്ന് വീണ് നടുവൊക്കെ വയ്യാതിരിക്കുക. അപ്പോൾ അമ്മച്ചമ്മയുടെ കൂടെ പോയി കുറച്ച് ദിവസം നിൽക്കാനായിട്ട് പോവാം കേട്ടോ. ഇതാ ഈ കാണുന്ന കുരിശടിയുടെ ഫ്രണ്ടിലാണ് ഞാനും അമ്മയും കൂടെ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. മിക്ക ദിവസങ്ങളിലും ഞാൻ കരഞ്ഞ് വിളിച്ചായിരിക്കും അവിടുന്ന് തിരിച്ച് വരാനായിട്ട് നിൽക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇങ്ങനെ സങ്കടപ്പെട്ടാണ് നിൽക്കുന്ന ബസ് കയറാൻ, തിരിച്ച് പോവുമല്ലേ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സങ്കടമാണ്. പിന്നെ ഇതെൻ്റെ ഇളയ കുഞ്ഞമ്മയാട്ടോ. എൻ്റെ അമ്മയ്ക്ക് രണ്ട് അനിയത്തിമാരാണ്. അപ്പോൾ ഇളയ കുഞ്ഞമ്മയാണ് കുഞ്ഞൂസാട്ടോ എന്നെ വീട്ടിൽ വന്നിട്ട് ഏട്ടൻ്റെ വീട്ടിൽ വണ്ടി വിളിച്ച് വന്നിട്ട് ഞങ്ങളെ അവിടുന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ അനിയത്തിമാരായത് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞമ്മയുടെ മക്കളാട്ടോ. അപ്പോൾ ഇവളുമാർ രണ്ടും എൻ്റെ ചേട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടാണ് അമ്മച്ചമ്മയുടെ അടുത്തോട്ട് പോകുന്നത്.
അപ്പോൾ എൻ്റെ കുഞ്ഞമ്മമാരുടെ രണ്ടുപേരുടെയും വീട് ഒരിടത്ത് തന്നെ കേട്ടോ. അമ്മച്ചമ്മയൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ കുടുംബ വീടാണ് ഇളയ കുഞ്ഞമ്മയ്ക്ക്. അപ്പോൾ രണ്ടുപേരും അടുത്തടുത്താട്ടോ താമസിക്കുന്നത്. ഒരേ മുറ്റത്ത് തന്നെയാണ് രണ്ടുപേരുടെയും വീട്. അപ്പോൾ രണ്ടുപേരുടെയും കൂടെ വീട്ടിലേക്ക് കേട്ടോ, വേറെ വേറെ വീടുകളിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ സിന്ധു കുഞ്ഞമ്മയുടെ വീട്. അച്ചുവിൻ്റെ ആശയുടെയൊക്കെ അമ്മയുടെ വീട് കേട്ടോ. അപ്പോൾ സിന്ധു കുഞ്ഞമ്മ ഇവിടാണ്. അപ്പോൾ ഇതാട്ടോ എൻ്റെ അമ്മച്ചമ്മ. അമ്മച്ചമ്മ ഇങ്ങനെ എന്നെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ, വരുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അർഷീനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്തുകൊണ്ട് പോയി. എൻ്റെ ചിറ്റപ്പനാട്ടോ അത്, ഇളയ കുഞ്ഞമ്മയുടെ എൻ്റെ കുഞ്ഞൂസിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ചിറ്റപ്പൻ അവനെ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ അമ്മച്ചമ്മ എടുത്ത് പിന്നെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി കയറി കേട്ടോ. അപ്പം ഞാൻ ക്യാമറയും കൊണ്ട് കയറുന്ന കണ്ടുകൊണ്ട് കുഞ്ഞമ്മ പറയും, എടി ഇവിടെ ഫുള്ള് തുണിയാണ്, നീ ഇതൊക്കെയാണോ എടുക്കാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയാം, അപ്പോൾ സാരമില്ല കുഞ്ഞമ്മ, മഴ മഴയൊക്കെ അല്ലേ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതിനെ വഴക്ക് പറയണേ. അമ്മച്ചമ്മയ്ക്ക് വേറെ അസുഖങ്ങളൊന്നും ഇല്ല കേട്ടോ, വീണതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മച്ചമ്മയായിട്ടൊക്കെ കുറേ സമയം ഇരുന്നു കേട്ടോ. അമ്മച്ചമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ കല്യാണത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് അമ്മച്ചമ്മയുടെ അടുത്ത് പോയി നിൽക്കുന്നത്. അപ്പോൾ അമ്മച്ചമ്മ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലായിരുന്നു കേട്ടോ. പിന്നെ ഇതായി ഇതാണ് അമ്പാടി. എൻ്റെ ഇതെൻ്റെ അനിയനാണ്, എൻ്റെ കുഞ്ഞമ്മയുടെ മൂന്നാമത്തെ മക്ക മോനാട്ടോ. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞമ്മയ്ക്ക് മൂന്ന് മക്കളാണ്, രണ്ട് പെണ്ണും ഒരാണും. അപ്പോൾ അത് അച്ചു, അർച്ച, അമ്പാടിയാണ് കേട്ടോ. ഇതെൻ്റെ ഇളയ കുഞ്ഞുവാസാണ്. കുഞ്ഞൂസിന് ഒരു മോൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് ഞങ്ങളുടെ സിംബയാണ് കേട്ടോ, ഞങ്ങളുടെ സിംബൂട്ടനാണ്. അങ്ങനെ അവനെയൊക്കെ കണ്ടിട്ട് പിന്നെ അപ്പുറത്തെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാണ് എൻ്റെ അപ്പച്ച അമ്മച്ചമ്മയും അപ്പായിയൊക്കെ താമസിച്ചിരുന്ന വീട്. ഇപ്പോൾ അമ്മച്ചമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ആക്കിയേക്കുവാ കേട്ടോ. ഇതൊരു കുഞ്ഞു വീടാണ്. അപ്പോൾ അമ്മച്ചമ്മയ്ക്ക് സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ആക്കിയേക്കുമായിരുന്നു. അങ്ങനെ വന്ന പാടെ എൻ്റെ അമ്മയുടെ കയ്യിൽ കയറിയിരിക്കും അർഷി. അവനാണെങ്കിൽ അമ്മ അവല് വിളയിച്ചതൊക്കെ വാരി കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവനെൻ്റെ ഹാപ്പിയിലൊക്കെ ഇരിക്കും എല്ലാവരെയും കണ്ടതിൻ്റെ. അവൻ എല്ലാവരെയൊക്കെ ഇടയ്ക്കൊക്കെ കാണുന്നത് കൊണ്ട് അവനങ്ങനെ പ്രത്യേകിച്ച് ആരെയും അറിയാത്തതായിട്ടൊന്നുമില്ല. എല്ലാവരും എപ്പോഴും അവനെ വന്ന് കാണുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ അലമാരിയൊക്കെ കാണിച്ചപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു ആ അലമാരിക്ക് എൻ്റെ പ്രായമാണെന്ന്. അപ്പോൾ അവൾ ആ ഫാനിന് അവളുടെ പ്രായമാണെന്ന് പറയും കേട്ടോ. അത്രയും പഴക്കമുള്ളതാണ് ഇതെല്ലാം. അപ്പോൾ ആ കണ്ണാടിയൊക്കെ കണ്ടപ്പോൾ നൊസ്റ്റുവാണ്. ഞങ്ങൾ പണ്ട് ഈ കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ടാട്ടോ എവിടെ പോകാനായാലും ഒരുങ്ങുന്നത്.
അപ്പോൾ ഞാനും ഓളും അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ആ കണ്ണാടി ഫുള്ള് ഇങ്ങനെ ഡാമേജ് ആയി, ഒന്നും നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയായി കേട്ടോ. അപ്പോൾ സിന്ധു കുഞ്ഞമ്മയൊക്കെ അപ്പുറത്തെ വീട് വെച്ച് മാറുന്നിടം വരെ ഞങ്ങളെല്ലാവരും ഈ ഒരു കുഞ്ഞു വീട്ടിൽ തന്നെ കേട്ടോ താമസിച്ചിരുന്നത്. ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്വർഗ്ഗമായിരുന്നു ഇത്. എല്ലാവരും വെക്കേഷൻ വരുമ്പോഴും ഒക്കെ ഇവിടെ കേട്ടോ കൂടുന്നത്. ഞങ്ങളേ ഉള്ളൂ വരുന്നത് വെക്കേഷൻ, ബാക്കി എല്ലാവരും ഇവിടെ തന്നെ കേട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ട് അവനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു എല്ലാവരും. അവനും ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവരെയും കണ്ടത്. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ അമ്മച്ചമ്മയുടെ അടുത്തേക്ക് തന്നെ പോയി. അമ്മച്ചമ്മയുടെ അടുത്ത് കുറേ സമയം ഇരിക്കാൻ പോയത്. അങ്ങനെ അവിടെ ഇരുന്ന് എല്ലാവരും ഒക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അർഷി ഭയങ്കര കുരുത്തക്കേടായിരുന്നു, ഓടിപ്പോവുകയും വിളക്കൊക്കെ പോയി എടുക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ അവനെ എടുത്തുകൊണ്ട് പോയിട്ട് ചോറൊക്കെ കൊടുക്കാനായിട്ട് പോയി. അപ്പോൾ പണ്ട് തൊട്ടേ ഉള്ള എനിക്കൊരു ശീലമാണ് അവിടെ ചെന്നാൽ എന്തൊക്കെ കറികളുണ്ടെന്ന് ഇങ്ങനെ തുറന്ന് നോക്കല്ലേ കേട്ടോ. അപ്പോൾ ചോറും പയറ് കറി, പയറ് കറിയൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ മീൻ പറ്റിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കൂമ്പും പയറും തോരനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂട്ടി അപ്പം തന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അർഷിയും കുഞ്ഞമ്മയും മാമന്മാരും ഒക്കെ ആയിട്ട് കളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു കുഞ്ഞു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.